അപ്പൊ എല്ലാവർക്കും കുരുത്തോല പെരുന്നാൾ ആശംസകളും വിഷു ആശംസകളും. ഇത് ഇന്നലത്തെ വീഡിയോ ഉണ്ട്, അതുകൊണ്ടാണ് കുരുത്തോല പെരുന്നാൾ പറഞ്ഞത്. ഇന്ന് വിഷു അല്ലേ, അതുകൊണ്ടാണ് വിഷു ആശംസകൾ പറഞ്ഞത്. അപ്പൊ ഇത് ഇന്നലത്തെ വിശേഷങ്ങളാണേ. രാവിലെ തന്നെ നല്ല ചിക്കൻ കറിയും നല്ല വെള്ളയപ്പവും ഉണ്ടായിരുന്നു. വെള്ളയപ്പമൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ വെള്ളയപ്പവും ചിക്കൻ കറിയും കൂട്ടിയിട്ട് കാലത്തുനിന്ന് തന്നെ പള്ളിയിൽ നിന്ന് വഴിഞ്ഞ് വന്ന് കഴിക്കുകയാണ്. ചിക്കൻ കറിയിൽ എനിക്ക് കഴുത്തും ഈ ചിറകും ആർക്കും വേണ്ടാത്ത കുറച്ച് കഷ്ണങ്ങളൊക്കെയാണ് എനിക്ക് ഭയങ്കര പ്രിയം. ചിക്കൻ കറിയൊക്കെ അനുചേട്ടൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കറിക്ക്. അപ്പൊ ഇന്നലെ നമ്മൾക്ക് കോഴിക്കോട്ട് ഉണ്ടാക്കേണ്ട ദിവസമായിരുന്നു ശനിയാഴ്ച. നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞായറാഴ്ച ഉണ്ട് ഞാൻ കോഴിക്കോട്ട് ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. അപ്പൊ നല്ല വറുത്ത് റോസ്റ്റ് ചെയ്ത അരിപ്പൊടി ആണ് വാങ്ങിച്ചുകൊണ്ട് വന്നു വെച്ചത്. അതൊരു ഒത്തിരി ഉപ്പിട്ട് വെള്ളവും വെച്ച് ഞാനൊന്ന് നല്ലപോലെ മയപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കാന്നോർത്ത് അടുപ്പത്തെ വെള്ളം വെച്ചേക്കാണ്. കോഴിക്കോട്ട് ഉണ്ടാക്കാനൊന്നും ഒരവസരം കിട്ടാറില്ല എനിക്ക്. ഈ ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോഴേക്കും അമ്മച്ചി വീട്ടിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ അമ്മച്ചി കോഴിക്കോട്ടയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും. അപ്പോൾ നമുക്ക് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അത് തിന്നാന്ന് മാത്രമേ നടപടി ആവുള്ളൂ. ഇതൊക്കെ ചെയ്ത് നോക്കാനും ഇതൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ നമ്മൾക്ക് ജോലിക്ക് പോകാനുള്ളതുകൊണ്ട് അതൊന്നും നടപടി ആവൂല. ഇപ്പൊ അമ്മച്ചില്ലാത്തത് കൊണ്ടും ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും അപ്പൊ ഞാൻ ഏറ്റെടുത്തേക്കാണ്. കോഴിക്കോട്ടെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയാം. പണ്ടെന്നൊക്കെ പറഞ്ഞ ഒരു തുമ്പും വാലറിയാണ്ട് ഇങ്ങനെ നിന്നൊരു കുട്ടിക്കളിയുടെ പോലത്തെ ആയിരുന്നു ഞാൻ. ഇപ്പൊ നല്ല കൈ കണക്കാണ്. എത്ര ഇട്ട് കഴിഞ്ഞാൽ എത്ര പേർക്ക് അത് കിട്ടും, എത്ര പേർക്ക് അത് ഉണ്ടാക്കുക, അതൊക്കെ ഉള്ള കണക്കും കാര്യങ്ങളൊക്കെ പഠിച്ച് ഞാൻ നല്ല എക്സ്പെർട്ടായി ഇപ്പം. അങ്ങനെ അതൊക്കെ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് കുഴച്ച് വാട്ടിയെടുക്കണുണ്ട്. ഇപ്പുറത്ത് നമ്മൾ ശർക്കര ഉരുക്കാനിട്ടിട്ടുണ്ട്. ശർക്കര കണ്ടിട്ട് അത്ര വലിയ സുഖമില്ല. അപ്പൊ അതിനകത്ത് മണ്ണും പൊടിയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ശർക്കര ഒന്ന് വെള്ളത്തിലൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കാണ്. അപ്പൊ അതവിടെ ഇരുന്ന് ഉരുകുമ്പോഴേക്കും നമ്മൾക്ക് പോയിക്കൊണ്ട് നമ്മളുടെ മാവ് നല്ല പോലെ കുഴച്ച് ഒന്ന് ചപ്പാത്തി പരുവാക്കി എടുക്കണം. ഒന്ന് കുഴച്ചുണ്ടുരുട്ടാൻ പറ്റുന്ന പാകത്തിന് നമ്മളുടെ പൊടി ഒന്ന് ആക്കിയെടുക്കണം. ചൂടോടെ ഞാൻ കുഴച്ചെടുക്കണം. ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ചൂടൊക്കെ ഒന്ന് സഹിച്ച് നമ്മളത് ആക്കിയെടുക്കണം. മെയിനായിട്ട് വേണ്ടത് നമുക്ക് തേങ്ങയാണ്. തേങ്ങ ഒന്ന് പൊട്ടിച്ച് തേങ്ങ ചിരണ്ടി തേങ്ങ പീരയൊക്കെ എടുക്കണം. അത് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്, പക്ഷെ ചെയ്യാണ്ട് പറ്റില്ലല്ലോ. പാവ് കാച്ചി വെച്ചിട്ട് നമ്മുടെ തേ ഈ ശർക്കര അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു നുള്ളു ഉപ്പും ഇത്തിരി ശർക്കര ഇത്തിരി തേങ്ങാപ്പീരയും ഇത്തിരി ഏലക്കായ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് വിളയിച്ചെടുക്കണം. ഒരു സ്പൂൺ നെയ്യും ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ആ നെയ്യ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രത്യേക ഒരു മണവും കാര്യങ്ങളൊക്കെ വന്നിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല പോലെ ഡ്രൈ ആയി ഈ കൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം ഇനിയിപ്പം നമ്മൾ കൊണ്ടുരുട്ടി അത് അടിപൊളി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മാവ് സാധനങ്ങളൊക്കെ ഞാൻ പുറത്തോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് പിള്ളേര് ഞാൻ എല്ലാവരും കൂടി നിന്നിട്ടാണ് ചെയ്യണം.
സാധാരണ അമ്മച്ചി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണ നേരത്തെ അമ്മച്ചി പഴയ കാലത്തെ കുറെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. പണ്ട് കോഴിക്കോട്ട് ഉണ്ടാക്കണ നേരത്തെ ഉണ്ടായ സംഭവങ്ങളും അമ്മച്ചിയുടെ പണ്ട് കാലത്തെ ഓർമ്മകളൊക്കെ ഇങ്ങനെ അമ്മച്ചി ഈ സമയത്ത് അയവിറക്കണ സമയമാണ് ഈ കോഴിക്കോട്ട് ഉണ്ടാക്കണ നേരത്ത്. ഞങ്ങളിങ്ങനെ കോഴിക്കോട്ടൊക്കെ ഉണ്ടാക്കി നിൽക്കുമ്പോൾ അമ്മച്ചി ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞു തരും. അപ്പൊ അമ്മച്ചില്ലാത്ത കാരണം അമ്മച്ചിനെ ശരിക്കും മിക്സ് ചെയ്യുന്നുണ്ട്. ഉം അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു വഴിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടുരുട്ടി ആക്കിയെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും പല ഷേപ്പിൽ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരും. അങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഉണ്ടുരുട്ടി ആക്കിയെടുക്കേണ്ട. എല്ലാം കഴിഞ്ഞ് ആ വിളയിച്ചെടുക്കണ ആ ചട്ടി ഒന്ന് നോക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമ്മ നെയ്യൊക്കെ ഒഴിച്ചെടുത്തേക്കണ കാരണം നല്ല ടേസ്റ്റും കാര്യങ്ങളായിരിക്കും ആ ചട്ടിക്ക്. അപ്പൊ ചട്ടിയൊക്കെ വടിച്ച് നമ്മുടെ മിക്ക ഇങ്ങനെ ഇരിക്കേണ്ട. ഇനിയിപ്പോ നമ്മൾക്കത് ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഏകദേശം ഇത് ഇത്രയും ഉണ്ടായിരുന്നു നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ആവി കയറ്റാൻ വേണ്ടി വെച്ചോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഇനിയിപ്പം വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. വേഗം ഈ കോഴിക്കോട്ടൊക്കെ നിരത്തിയിട്ടിട്ട് നമ്മൾക്ക് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഞാൻ കോഴിക്കോട്ടെ തന്നെ ഉണ്ടാക്കണില്ല, ഇനി ആർക്കും വേണ്ട കോഴിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചേട്ടൻ വിഷമമായിട്ട് പോയേക്കാണ്. ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ് കോഴിക്കോട്ട. അപ്പൊ ഞാൻ ആൾക്ക് വേണ്ടിയിട്ട് കഴിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കണത്. ആള് വന്നപ്പോഴേക്കും ഇഡ്ഡലി പാത്രം ഇരിക്കണ കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായി കോഴിക്കോട്ടെ ഉണ്ടാക്കണം എന്നപ്പോഴേക്കും സന്തോഷമായി ആൾക്ക്. അങ്ങനെ കോഴിക്കോട്ടൊക്കെ വെന്ത് വന്നു കഴിഞ്ഞപ്പോ ഒരെണ്ണം ഞാൻ കഴിച്ചു നോക്കിയിട്ട് മക്കളെ, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയണല്ലോ സംഭവം നല്ല അടിപൊളി. ആ നെയ്യൊക്കെ ചേർത്ത് വിളയിച്ചുകൊണ്ട് തന്നെ സംഭവം നല്ല അടിപൊളിയായിരുന്നു. പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ കോഴിക്കോട്ടെ തീർന്നു. സാധാരണ കോഴിക്കോട്ടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണം എടുത്ത് പുറത്തോട്ട് കളയാറാണ് പതിവ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു ഇത്തിരി ഉണ്ടാക്കിയോളൂ. ആ ഇത്തിരി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ടേസ്റ്റും കൂടുതലായിരുന്നു. അതുകൊണ്ട് വേഗം പറഞ്ഞ നേരം കൊണ്ട് തീർന്നിട്ടാ.
അപ്പൊ ഗൈസ്, ഞങ്ങള് എവിടെ പോവാൻ പോണ്?
Maranamass കാണാൻ.
ഞങ്ങ Maranamass കാണാൻ പോവാണ് ഗൈസ്. Maranamass ടൂർ കൊണ്ടുപോകാന്ന് പറഞ്ഞോണ്ട് മിക്കൂസ് ഭയങ്കര പ്രശ്നം ഒപ്പിച്ചോണ്ടിരിക്കണ. ഇവിടെ ടൂറ് പോകാനുള്ളൊന്നും നടപടി ആവൂല.
ഇല്ലട്ടാ ഗൈസ്, ഇല്ല ഇല്ല, കള്ളോണ്.
അപ്പോഴാണ് Maranamass കാണാൻ പോകുന്നു പറഞ്ഞ് ഞങ്ങ നേരെ കയറി ബുക്ക് ചെയ്ത് ഞങ്ങള് ഏഴേകാലിന്റെ ഷോയ്ക്ക് പോവാൻ നിൽക്കേണ്ട.
പിന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഈ നമ്മുടെ ഈ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി. My book show പറയണ ഇതിനകത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ സീറ്റും ബുക്ക് ചെയ്യാം. അതുകൊണ്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം, സെറ്റാണ്.
സീറ്റ് ബുക്ക് ചെയ്യണ കാര്യം പറഞ്ഞു തന്നാണ് മിക്കൂസ്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എനിക്കും അറിഞ്ഞൂടായിരുന്നു, പുള്ളിക്കാരനാണ് എന്നെ കാണിച്ചു തന്നത്. ലാസ്റ്റ് സിനിമ കണ്ടത് ഏതാണ് മിക്കൂസ്? എ ആർ എം ആണ് മിക്കൂസ് ലാസ്റ്റ് കണ്ടത്. അത് കഴിഞ്ഞ് ഇഷ്ടംപോലെ സിനിമകളൊക്കെ വന്നു, പക്ഷെ ഒന്നും കാണിക്കാൻ പോകാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പൊ ഇപ്പൊ Maranamass കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പൊ ചെന്ന് കഴിഞ്ഞിട്ട് റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ പറയാട്ടെ. കണ്ടു കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പറയാ എങ്ങനെയുണ്ടെന്നുള്ളത്.
അപ്പൊ ഞങ്ങളുടെ ടൂ വീലറിനെ എല്ലാത്തിനെയും കൂടെ അടക്കി ചായച്ച് കെട്ടി ഞങ്ങള് Maranamassിന് പോകുന്നുണ്ട്. പറൂര് ഷഫാസിലാണ് കേട്ടോ ഞങ്ങള് നോക്കിയിട്ട് Maranamass അവിടെ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്തേ നമ്മുടെ നിരന്ന് പോപ്കോണും ചിപ്സൊക്കെ ഇരിക്കണം. നമ്മളെ മിക്കൂസ് പിന്നെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ട്. വേഗം രണ്ടൊന്ന് ചിപ്സ് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൈക്ക് പിടിച്ച് കയ്യിൽ പിടിച്ചേക്കണ. നേരത്തെ കുറച്ച് നേരത്തെ നമ്മൾ എത്തി ഏഴേകാലിനാണ് ഷോ തുടങ്ങണത്. ഒരു ഏഴ് മണിയായപ്പോഴേക്കും നമുക്ക് തിയേറ്ററിലൊക്കെ എത്തി. ഒടുക്കത്തെ ചൂട്, വെട്ടി വേർത്തൊഴുകിയിട്ട് ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന് അങ്ങനെ തിയേറ്ററിലോട്ടൊക്കെ കയറി ഇരുന്ന് സീറ്റൊക്കെ കിട്ടി. ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ നമ്മുടെ മിക്കൂസ്. അങ്ങനെ Maranamass തുടങ്ങി മക്കളെ. എന്റെ പൊന്നെ, ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയും അറിയാൻ ചിരിച്ചിട്ടില്ലെന്ന് ഞാൻ പറയാം. വലിയ കാര്യമായിട്ടുള്ള കഥയും കാര്യങ്ങളും ഒന്നുമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടെറർ വയലൻസ് ഒക്കെ കാണുന്നേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെ മനസ്സ് നമ്മളറിയാതെ ചിരിക്കണതാണ്. ശരീരത്തിന് മനസ്സിനായാലും എന്തായാലും ആരോഗ്യത്തിന് നല്ലത് ചിരി തന്നെയാണ്. ഞാൻ ഇത്ര അധികം ചിരിച്ചേക്കണ ഒരു സിനിമ എനിക്ക് തോന്നണ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടുണ്ടാവൂല. അത്ര അധികം ചിരിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ അത്ര അധികം നമുക്ക് ഈ പിള്ളേരെ കൊണ്ട് വെക്കേഷനൊക്കെ പോകാൻ പറ്റണ നല്ല സിനിമയുണ്ടാ. ധൈര്യമായിട്ട് പോകാം. ഉം പിള്ളേരായിട്ട് കൂടെ പോയിരുന്നുണ്ട് കാണാൻ പറ്റണ സിനിമ തന്നെയാണ്. ഓരോ സീനും അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല വില്ലന്റെ റോളായാലും ബേസിലിന്റെ റോളായാലും എല്ലാനും എല്ലാവരുടെ റോൾ എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നിട്ടാ. ആ ധൈര്യമായിട്ട് പോയി Maranamass കണ്ടോ, Maranamass അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങ തിരിച്ച് പോഞ്ഞ വഴി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമല്ലോ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതൊരു ചടങ്ങാണല്ലോ. അങ്ങനെ ചടങ്ങായിട്ട് ഞങ്ങള് ഭക്ഷണം കഴിക്കാന്ന് ഓർത്ത് കയറി കഴിഞ്ഞപ്പോ എന്റെ പോലെ മോളൊരാള് റെസ്റ്റോറന്റിന്റെ ഉള്ളില്. അപ്പൊ നോക്കിയപ്പോ എന്റെ മൂത്ത ചേച്ചി. അപ്പൊ മനസ്സിൽ ലഡ്ഡു പൊട്ടി. അവരെ കൊണ്ട് ഞാൻ ബില്ല് ചെയ്യിപ്പിക്കാലോന്ന് ഓർത്തിട്ട് കയറി കുറച്ചു നേരം അവരായിട്ട് സംസാരിച്ച് അവര് അവരുടെ വഴിക്ക് പോയി. ഞങ്ങള് ഭക്ഷണം കഴിച്ച് ഞങ്ങള് നേരെ വന്നത് നമ്മുടെ ചേന്നമംഗലത്ത് വിഷുച്ചന്ത മാറ്റച്ചന്ത നടപ്പുണ്ടേ, നമ്മളുടെ തൊട്ടരിയത്ത് പാലിയം കൊട്ടാരത്തിന്റെ കരിയത്തായിട്ട്. അപ്പൊ കുറച്ചു നേരം പിന്നെ അവിടെയൊക്കെ തെണ്ടിത്തിരിഞ്ഞ് മൂന്നാലഞ്ച് ദിവസമായി മാറ്റച്ചന്ത തുടങ്ങിയിട്ട് ഇന്നത്തെ ലാസ്റ്റത്തെ ദിവസമാണ് ഞാനീ വന്നേക്കണത് കേട്ടാ. ചുറ്റുവട്ടത്തെ എന്താണെന്നല്ല ഞാൻ അറിയാറില്ല. അപ്പൊ എന്റെ വന്നേക്കണേന്റെ ഉദ്ദേശം വേറെ ഒന്നല്ല, എനിക്കൊരു ചട്ടി എടുക്കണം. ചട്ടി വേറെ ഒന്നിനല്ല കേട്ടാ. നമ്മ ഞാൻ സാധാരണ എന്റെയൊക്കെ വീട്ടിലെ അമ്മച്ചി പറയണ കേക്കാ, പുത്തൻ ചട്ടിയിലാണ് നമ്മുടെ പാല് കുറുക്കവും അപ്പമൊക്കെ ഉണ്ടാക്കൂലേ വ്യാഴാഴ്ച. അപ്പൊ പുത്തൻ ചട്ടിയിൽ വേണം ഉണ്ടാക്കണേന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അമ്മച്ചിയൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്, ഒരു പുത്തൻ കാലം അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കണം അമ്മച്ചിയൊക്കെ. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹം കുറച്ച് ദിവസമായി ഒരു പുത്തൻ കലം വാങ്ങിച്ചിട്ട് അതിനകത്ത് ഈ പ്രാവശ്യം കുറുക്കും പാലപ്പൊക്കെ ഉണ്ടാക്കണമെന്ന് ഓർത്താണ് ഞാനും നിൽക്കണത്. അപ്പൊ ഒരു മൺചട്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പിന്നെ ഇവിടെ കയറിയത്. പിന്നെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ബാക്കി ഇങ്ങനെയൊക്കെ എടുത്ത് ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോ നൂറ്റമ്പത് നൂറ്റ അങ്ങനെ അങ്ങനെ വില വേശി നോക്കി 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 ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോ ഒരു ഇവിടെ ചേച്ചി ഞാൻ നേരത്തെ ചോദിച്ചപ്പോ നൂറ്റമ്പത് പറഞ്ഞ ചട്ടിയൊക്കെ ഇവിടെ എൺപത് രൂപയുള്ളൂ. അങ്ങനെ ഡീൽ ഉറപ്പിച്ച് ഞാൻ ഇവിടെ നിന്ന് ആ ഒരു ചട്ടി വാങ്ങിച്ച് ഇനിയിപ്പം അത് കൊണ്ടുപോയി മയക്കി ഇതിനകത്ത് വേണം എനിക്ക് പെസഹ വ്യാഴാഴ്ച പാല് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പുത്തൻ കലം വാങ്ങിച്ച് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ. അങ്ങനെ പോഞ്ഞ വഴി മുഴുവനും കുറെ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പാവോട്ടാ എൻ്റെ പിള്ളേരിനെ പ്രത്യേകം പറയണം. അങ്ങനെ പുറത്ത് പോയി കഴിഞ്ഞാൽ അത് വേണം ഇത് വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ച് ഒരു സാധനം വേണമെന്നും പറഞ്ഞ് ചോദിക്കൂല. നമ്മളായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ മാത്രമേ മേടിക്കുമെന്നല്ലാണ്ട് ഒരു വാശിയൊന്നും പിടിക്കൂല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ നമ്മളുടെ ബുദ്ധിമുട്ടുകളൊക്കെ ശരിക്കും അറിയിച്ചു കഴിഞ്ഞാൽ പിള്ളേരെ വളർത്തണം. നമുക്കൊരു ബുദ്ധിമുട്ടാവോ എന്ന് ഓർത്തിട്ടാണ് അവരതാ ചോദിക്കാത്തത്. ശരിക്കും ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര സന്തോഷവുമാണ് എനിക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥകളൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ട് നമ്മുടെ മക്കളെ നിൽക്കണമെന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയല്ലേ. അപ്പൊ ഒന്നും ചോദിക്കണമെന്നില്ല. അപ്പൊ ഒരു ഗ്രീൻ ആപ്പിളിന്റെ കുലുക്കി സർബത്തൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുത്ത് ഇനിയിപ്പോ ഒരു വിഷമം വേണ്ടെന്ന് ഓർത്തിട്ട് അങ്ങനെ കുലുക്കി സർബത്തൊക്കെ കുടിച്ച് ഞങ്ങൾ കുറെ നേരം അവിടെയൊക്കെ നടന്ന് വിഷു ചന്തയും മാറ്റച്ചന്തയൊക്കെ കണ്ട് കുറെ കുറെ സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ മൂന്നാലഞ്ച് ദിവസമായി മാറ്റച്ചന്ത വിഷു ചന്തയൊക്കെ തുടങ്ങിയിട്ട് വിഷുവിന്റെ രണ്ടു ദിവസം മുമ്പായിട്ടാണ് മാറ്റച്ചന്ത ഇവിടെ ഉണ്ടാവണത്. അപ്പൊ കാലമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോ സന്തോഷമായി എനിക്ക്. ഇനിയിപ്പോ വൈ വ്യാഴാഴ്ച പെസ വ്യാഴാഴ്ച അന്നൊന്ന് ആയാ മതി പാലുറുക്കം അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് തീ മുയലിന്റെ പോലത്തെ സംഭവം കണ്ടത്. അപ്പൊ ഒരെണ്ണം വാങ്ങിച്ചു തരുമെന്ന് വെച്ചോണ്ട് അനുചേട്ടനോട് വെച്ചൊക്കെ കാണിച്ച് നിക്കേണ്ട. ഞാൻ വാങ്ങിച്ചൊന്നുമില്ല, വെറുതെ ഇങ്ങനെ തലയിലൊക്കെ വെച്ച് ഷോ ഒക്കെ കാണിച്ച് ഇങ്ങോട്ട് പോന്നു. ഇതാണ് നമ്മളുടെ വീടിന്റെ അരികിൽ തന്നെ ഉള്ള നിത ചേച്ചി, ചേന്നമംഗലത്തുള്ള മെമ്പർമാരും എല്ലാവരും ആണ് ഇവരൊക്കെ. അപ്പൊ നിത ചേച്ചി കുറച്ചു നേരം നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് നിത ചേച്ചിയോട് വിശേഷമൊക്കെ പറഞ്ഞ് ഇവരൊക്കെ രാപ്പകലില്ലാണ്ട് ഇവിടെ ഈ വിഷു മാറ്റച്ചന്തക്ക് വേണ്ടി ഉള്ള പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററും കാര്യങ്ങളൊക്കെയാണ്. രാപ്പകലില്ലാണ്ട് ഉറക്കവും ഒഴിച്ചുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ ഇവിടെ നിൽക്കണോണ്ടാണ് ഇത്രയും ഭംഗിയായിട്ടൊക്കെ ഇപ്പോഴും മാറ്റച്ചന്തയും കാര്യങ്ങളൊക്കെ നടന്നു പോണത്. ഇവരൊക്കെ അത്രയും എഫർട്ടൊക്കെ എടുത്ത് നിൽക്കണോണ്ടാണ്. അങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനെ കാണുന്നത്. ഈ ആളന്വേഷിച്ചാൽ കുറച്ച് ദിവസമായി നടക്കണ, വേറൊന്നുമല്ല, നമ്മൾ വിഷു ആണല്ലോ, ഇന്ന് വിഷു ആണല്ലോ. അപ്പൊ വിഷുവിന് ഫോട്ടോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉണ്ണിക്കണ്ണനെ അന്വേഷിച്ചെടുക്കുകയാണ്. അങ്ങനെ ഉണ്ണിക്കണ്ണനെ കിട്ടി. ഉണ്ണിക്കണ്ണനായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങോട്ട് പോകുന്നു.